നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തഞ്ച് ലോക I V F ദിനം വിവിധ പരിപാടികളോടെ ആഘോഷമാക്കിയിരിക്കുകയാണ് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രി. ഹോപ്പ് ആൻഡ് ഹാപ്പിനെസ് എന്ന പേരിൽ കിംസ് അൽഷിഫ അക്കാദമിക് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മെന്റലിസ്റ്റ് അനന്തുവിന്റെ നേതൃത്വത്തിലുള്ള ഹാപ്പിനെസ് പ്രോഗ്രാം ശ്രദ്ധയാകർഷിച്ചു.
പത്ത് പതിനേഴ് വർഷത്തോളം, പതിനേഴ് വർഷം ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്, പതിനേഴ് വർഷം കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുടുംബത്തിൽ ഇപ്പോഴാണ് ഒരു സന്തോഷം ഉണ്ടായത്. അതിന് കാരണം ഹോസ്പിറ്റൽ, അൽഷിഫ ഹോസ്പിറ്റൽ കൂടാതെ നമ്മളെ Nisha madam and team, fertility team, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം ഞങ്ങൾക്ക്. ഒരുപാട് പതിനേഴ് വർഷക്കാലം ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയി ട്രീറ്റ്മെൻറ്റ് നടത്തി. എവിടുന്ന് ഒരു പോസിറ്റീവ് പോലും ചെറുതായിട്ട് പോലും ഉണ്ടായിട്ടില്ല. എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചതിൽ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി എൽ ഡോക്ടേഴ്സിനും സ്റ്റാഫുകൾക്കും നന്ദി അറിയിക്കണം.
കിംസ് അൽ ഷിഫ ആശുപത്രിയിലെ ഷിഫ ഫെർട്ടിലിറ്റി വിഭാഗത്തിന്റെ കീഴിലാണ് ലോക I V F ദിനാചരണം സംഘടിപ്പിച്ചത്. ഹോപ്പ് ആൻഡ് ഹാപ്പിനെസ് എന്ന പേരിൽ അതിവിപുലമായി സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം കിംസ് അൽ ഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ നിർവഹിച്ചു.
നിങ്ങൾക്കറിയാം, അൽഷിഫ ഹോസ്പിറ്റൽ ഏതാണ്ട് പത്ത് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് പെരിന്തൽമണ്ണയിൽ ഹോസ്പിറ്റലുകളൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്ത് മുപ്പത്തിനാല് വർഷത്തിനുള്ളിൽ ഏതാണ്ട് പത്ത് മുപ്പത് വിഭാഗങ്ങളിലായി പത്ത് നൂറ് ഡോക്ടർമാരും ഏതാണ്ട് ആയിരത്തോളം ഉദ്യോഗാർത്ഥികളുമുള്ള മഹൽ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഈ ഫെർട്ടിലിറ്റി സെൻറ്റർ നമ്മൾ തുടക്കം കുറിക്കുന്നത് എട്ട് മാസങ്ങൾക്ക് മുമ്പാണ്. എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഈ എട്ട് മാസത്തിനുള്ളിൽ ഇവിടെ മുപ്പത് ദമ്പതികൾ അവർക്ക് I V F successfully completed എന്നുള്ളതാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ ഇതിന് ചുക്കാൻ പിടിക്കുന്ന ഡോക്ടർ നിഷ, സത്യത്തിൽ അവരുടെ എക്സ്പെർട്ടൈസും അതുപോലെ തന്നെ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ഏറ്റവും ആധുനിക രീതിയിൽ അത് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ സംതൃപ്തിയുമാണ്. അതിൻ്റെ റിസൾട്ടാണ് ഈ മുപ്പത് ഫാമിലി എന്നുള്ളത്.
ഷിഫ ഫെർട്ടിലിറ്റി വിഭാഗത്തിനു കീഴിലെ ചികിത്സയിലൂടെ കുഞ്ഞെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചവരും ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നവരും കിംസ് അൽ ഷിഫ അക്കാദമിക് ഹാളിൽ സംഗമിച്ചു. ഫെർട്ടിലിറ്റി വിഭാഗത്തിന്റെ ചികിത്സാരീതിയെക്കുറിച്ച് reproductive medicine consultant doctor Nisha ബോധവത്കരണ ക്ലാസ് നൽകി. പരിപാടിയിൽ മെന്റലിസ്റ്റ് അനന്തുവിന്റെ നേതൃത്വത്തിലുള്ള ഹാപ്പിനെസ് പ്രോഗ്രാമും ശ്രദ്ധയാകർഷിച്ചു.
മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് യഹിയ അധ്യക്ഷനായ ചടങ്ങിൽ chief executive officer Priyan K C, paediatric വിഭാഗം മേധാവി doctor Abdurahiman, consultant neonatologist doctor Moideen Babu Perayil, gynaecology senior കൺസൾട്ടന്റുമാരായ doctor Valsa B George, doctor Bushara, gynaecologist doctor Amina Noushad, paediatrician doctor Adil തുടങ്ങി നൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Valluvanad news.